ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് ലയൺസ് ലൈഫ് വില്ലേജിന്റെ ശിലാസ്ഥാപന കർമ്മം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുന്നു. മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ പേരൂർക്കോണം ലക്ഷം വീട് നഗറിന് സമീപമാണ് ജൂലൈ പതിനാറ് ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് ശിലാസ്ഥാപന കർമ്മം നടക്കുക. ചിറയിൻകീഴ് M L A V Sasi അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ എം എൽ എമാരായ V Joy, O S Ambika, Life Mission Chief Executive Officer Sooraj Shaji I A S, തദ്ദേശ സ്വയംഭരണ വകുപ്പ് Additional Chief Secretary Puneeth Kumar I A S, ജില്ലാ പഞ്ചായത്ത് vice president advocate Shailaja Begum, Chirayinkeezhu block panchayat president Jayasree P C, Lion U Padmakumar, Lion Zacharia Dathos, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പള്ളിയറ ശശി, V Laiju, Abdul Wahid M, Rajitha, Lalija M S, Sheela, block panchayat vice president advocate Firoz Lal, ജില്ലാ പഞ്ചായത്ത് അംഗം R Subhash, block panchayat standing committee അംഗങ്ങളായ Kavitha Santhosh, P Manikandan, Josephine Martin, Puravoor division member A Sreekandan, block panchayat secretary O S Charlie തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ ഒരു സ്വപ്ന പദ്ധതി എന്ന നിലയിലാണ് ഇരുപത്തിയഞ്ച് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പ്രോജക്റ്റുമായി മുന്നോട്ട് പോയതും അതിൻ്റെ ഔപചാരികമായ ശിലാസ്ഥാപന ഉദ്ഘാടനവും നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ എം ബി രാജേഷ് അവർകളാണ് ജൂലൈ പതിനാറാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് നിർവഹിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതിയിൽ ചിറയിൻകീഴ് block panchayat S C P general ഫണ്ടിലൂടെ മുദാക്കൽ വില്ലേജിൽ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ പേരൂർ കോണം ലക്ഷം വീട് നഗറിന് സമീപത്തായിട്ട് ഏകദേശം തൊണ്ണൂറ്റി നാല് സെന്റിനകത്ത് വസ്തു വാങ്ങിയിരുന്നു. ആ വാങ്ങിയ വസ്തുവിൽ നാല് ലക്ഷം രൂപ വീതം ചിലവഴിച്ചുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുവാനായിരുന്നു ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ ലൈഫ് മിഷൻ, നമ്മുടെ kerala സർക്കാരിൻ്റെ പദ്ധതിയുടെ ഭാഗമായി ലൈഫ് മിഷനിലൂടെ ലയൺസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറ് ലക്ഷം രൂപ ചെലവഴിച്ച് മികച്ച രീതിയിൽ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കാം എന്നുള്ള ഒരു ത്രികക്ഷി കരാറിന്മേൽ നമ്മൾ ഒപ്പുവയ്ക്കുകയും ഇരുപത്തി അഞ്ച് ഭവനങ്ങൾ ഡിസ്ട്രിക്ട് ലയൺസ് മുന്നൂറ്റി പതിനെട്ട് എയുടെ നേതൃത്വത്തിൽ നമുക്ക് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഈ വരുന്ന ജൂലൈ പതിനാറാം തീയതി നടക്കാൻ പോവുകയാണ്. അപ്പം നമ്മെ സംബന്ധിച്ച് ഇതൊരു നമ്മുടെ സ്വപ്ന പദ്ധതിയായിരുന്നു.
ഒരു ചെറിയ ഒരു ലാഗ് നമുക്കിതിൽ വന്നെങ്കിലും, കാരണം അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള സൈഡുകൾ പൂർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് അത്രയും ഒരു ചെറിയൊരു ലാഗ് നമുക്ക് വന്നത്. ആ നിശ്ചിത സ്ഥലത്ത് വാഹനം കയറുന്ന തരത്തിലുള്ള റോഡും അതിന് അകത്ത് എല്ലാ വീട് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ ടോയ്ലറ്റ് ഉൾപ്പെടെ ഉള്ള സംവിധാനങ്ങളും മാലിന്യ സംസ്കരണത്തിൻ്റെതായിട്ടുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ ഒരു അമ്യൂണിറ്റി സെൻറ്റർ, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു എന്താണ് ഒരു ഒരു ചെറിയ കളിസ്ഥലം പോലെയുള്ള ഒരു ആ രീതിയിൽ എല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ അവിടെ ആരംഭിക്കാനായിട്ട് ലക്ഷ്യമിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ thiruvananthapuram ജില്ലയിൽ നോക്കുമ്പോൾ മറ്റൊരു ബ്ലോക്ക് പഞ്ചായത്തും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുത്തതായിട്ട് നമുക്കറിവില്ല. പക്ഷേ കിളിമാനൂർ, കടയ്ക്കൽ പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ ഇതേ രീതിയിലുള്ള പ്രവർത്തനം ഏറ്റെടുത്തതായിട്ടും നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും അത് നടക്കുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് നമ്മൾ അറിയുന്നത്. അപ്പം ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളെ ഇത്തരം ഒരു മീറ്റിംഗ് ഇവിടെ വിളിച്ചു കൂട്ടിയതും. ഇത് നമ്മൾ ഉദ്ഘാടനത്തിലേക്ക് പോകുമ്പം തീർച്ചയായിട്ടും ഒരു ഇത്തരം ഒരു മീറ്റിങ്ങിൻ്റെ ആവശ്യകത നമുക്ക് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു മീറ്റിംഗ് വിളിക്കാനുണ്ടായ കാരണം. എസ് സി പി ഫണ്ടാണ് നമ്മളിതിൽ കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യം മൂന്ന് സെൻറ്റ് മൂന്ന് സെൻറ്റ് വീതം അവർക്ക് ഓരോ ഗുണഭോക്താവിനും മൂന്ന് സെൻറ്റ് വീതം നമ്മളെ ലേഔട്ട് ചെയ്ത്, അതുപോലെ തന്നെ നമ്മുടെ മൂന്ന് ജനറൽ വിഭാഗത്തിലുള്ള മൂന്ന് പേരാണ് ജനറൽ വിഭാഗത്തിൽ നിന്ന് ഇതിനകത്ത് ഉൾപ്പെട്ട് ഇരിക്കുന്നത്. ഈ ഗുണഭോക്താക്കളെ എങ്ങനെ കണ്ടെത്തിയെന്ന് പറയുന്നത് ഗവൺമെന്റ് അംഗീകരിച്ചിരിക്കുന്ന ലൈഫ് ലിസ്റ്റിലെ സീനിയോറിറ്റി മുറയ്ക്ക് അതാത് ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തുകൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെച്ച് അംഗീകരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന് കൈമാറിയ ലിസ്റ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആറ് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എടുത്തിരിക്കുന്നത്.
Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.